patharamattuവിൻ്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് കല്യാണ കാര്യത്തെക്കുറിച്ച് ഊർജിതമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കണം. അത് വളരെ പെട്ടെന്ന് തന്നെ ജാതകങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ആ അനി എന്ന പയ്യൻ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല മോനെ, അവന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല എന്നൊക്കെ മറുപടി കൊടുക്കുകയാണ്. എന്നിട്ട് കനകയും പറയുന്നുണ്ട്, അവനിങ്ങോട്ട് വരാനൊന്നും അങ്ങനെ സമ്മതിക്കത്തൊന്നുമില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്നത് ശരിയല്ലല്ലോ. പ്രത്യേകിച്ച് ഇവിടെയും വിവാഹപ്രായം എത്തിയ ഒരു കുട്ടി ഇരിക്കല്ലേ, അതിനെക്കൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് വരാനൊന്നും ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദന് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഞാൻ ആ പയ്യൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു, എന്ത് ചെയ്യാനാ, ചില പെൺകുട്ടികൾ അങ്ങനെയായിപ്പോയി. അവൻ്റെ ഭാര്യ കൊടുക്കുന്ന പണികളൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ എന്തോ പ്രണയമോ എന്തൊക്കെയോ ഉണ്ട് എന്നറിഞ്ഞിരുന്നു. ചില പെൺകുട്ടികളെയൊന്നും നമ്മൾ സ്നേഹിച്ച ആ ഒരു രീതിയിലൊന്നും കിട്ടത്തില്ല, അവരവരുടെ കാര്യം നോക്കി പോകും എന്നുള്ള രീതിയിലൊക്കെ സച്ചിദാനന്ദൻ പറയുകയാണ്. ആ സമയത്ത് കനകയും ഗോവിന്ദനും കണ്ണിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനോ പറയാനോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് സച്ചിദാനന്ദൻ നന്ദുവിനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, അവൾ പുറത്തു പോയിരിക്കുകയാണ്, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ചില കേസിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയോ നോക്കാനുണ്ടെന്ന് പറഞ്ഞു, അതും പറഞ്ഞ് പുറത്തോട്ട് പോയിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഓ അത് ശരി, ഞാൻ വരുന്ന സമയത്ത് അവളെ വിളിച്ചായിരുന്നു, എടുക്കാഞ്ഞപ്പോൾ പിന്നെ കരുതി ഇവിടെ റെസ്റ്റ് എടുക്കുകയായിരിക്കും, അത് വിചാരിച്ചിട്ടാണ് വന്നത്, അവൾ ഇവിടെ ഇല്ല അല്ലേ, എന്നാ ആയിക്കോട്ടെ ഞാൻ ഇറങ്ങാം, പിന്നീട് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതേസമയം നമ്മുടെ അനിയും നന്ദുവാട്ടെ ഇതൊന്നും അറിയാതെ അവർ പണ്ടൊക്കെ കാണാറുള്ള സ്ഥലത്തുനിന്ന് കണ്ടുമുട്ടിയിട്ട് അവർ പരസ്പരം ജ്യൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കിട്ട് കഴിക്കുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഇനി നമ്മുടെ വിവാഹം നടക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷെ നടന്നാലും നടന്നില്ലെങ്കിലും നിൻ്റെ ഓർമ്മയിൽ ഞാൻ ഇനി അങ്ങോട്ട് ഇപ്പോൾ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ അങ്ങ് ജീവിക്കും, അല്ലാതെ മറ്റൊരു വിവാഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അതിനെ ആര് നിർബന്ധിച്ചാലും ഉണ്ടാവില്ല, ഇനി നിവർത്തി കേട്ടാൽ ഞാൻ എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, താൻ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എന്തായാലും നടക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, അത് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, നമ്മൾ കണ്ട ജ്യോത്സ്യരൊക്കെ അങ്ങനെയാണല്ലോ പറഞ്ഞത്, എന്തായാലും അതിലേക്ക് എത്തും, ഇനി എൻ്റെ ജീവിതത്തിലും നീയുമായിട്ടുള്ള വിവാഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പിന്നെ പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇടപെട്ട സ്ഥിതിക്ക് എന്തായാലും ഇതിനൊരു മാറ്റം ഉണ്ടാവും, നമ്മുടെ വിവാഹം നടക്കുകയും ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്, താൻ കാത്തിരുന്നോ, നമുക്കെന്തായാലും ഇതുപോലെ അങ്ങ് സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകാം, ഇപ്പോൾ തന്നെ എന്ത് ആശ്വാസമുണ്ടെന്ന് അറിയാമോ, പിന്നെ ആ സച്ചിദാനന്ദനെ കൊണ്ടുള്ള ശല്യമല്ലേ, അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനുള്ള വഴി നമുക്ക് നോക്കാം, പണ്ടൊക്കെ നമ്മൾ ഇതിനേക്കാളും വലിയ പണികളൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സും നമ്മളും ഒന്നിച്ചെന്നാൽ സ്ട്രോങ് ആയിട്ട് തന്നെ അയാളെ നേരിടാൻ സാധിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതേടാ, നമുക്ക് പഴയതുപോലെ എല്ലാവരും ഒത്തുകൂടി പഴയതുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അന്നത്തെ കാലം എന്ത് രസമായിരുന്നെന്നറിയോ? ഇന്നിപ്പോൾ ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് എനിക്കിപ്പോൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അന്നത്തെ പോലെ തന്നെ അടിച്ചു പൊളിച്ച് നടക്കാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിദാനന്ദൻ അവരുടെ മുന്നിലേക്ക് വന്ന് ചാടുന്നത്. സച്ചിദാനന്ദൻ നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇവനെന്താ ഇവളെ കാണാനേ, നന്ദു ആണല്ലോ, നന്ദു എന്തോ പർച്ചേസിന് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലേ വീട്ടിൽ, പക്ഷേ ജ്യൂസും കുടിച്ച് നടക്കുകയാണല്ലോ, ഇതൊന്നും ശരിയല്ലല്ലോ, എന്താ ഇവളെന്താ ഇങ്ങനെ എന്നുള്ളതൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വണ്ടി നിർത്തിയിട്ട് സച്ചിദാനന്ദൻ അവരുടെ അടുത്തോട്ട് വരികയാണ്. അത് നമ്മുടെ നന്ദുവും അനിയും കാണുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, നന്ദു കാണുന്നുണ്ട്, ഓ അയാൾ ഇവിടെയും എത്തിയോ, നമ്മൾ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും, അതാവും ഇറങ്ങി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത ചോദിക്കുന്ന വിവാഹം ഉറപ്പിച്ചിരിക്കല്ലേ, നീ ഇറങ്ങാൻ പോകുന്ന എന്തിനാ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുക, ഒരു സംശയരോഗിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അയാൾക്ക് നിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നല്ലൊരു മറുപടി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് നിന്നെ ഉപദ്രവിച്ചതല്ലേ, അതിനുള്ള മറുപടി ഇന്ന് ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സച്ചിദാനന്ദൻ അടുത്തോട്ട് വന്നിട്ട്, എന്താ നന്ദു, നിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, വീട്ടിൽ നീ വേറെന്തൊക്കെയോ പറഞ്ഞല്ലേ ഇറങ്ങിയിരിക്കുന്നത്, എന്നിട്ട് ഇവൻ്റെ കൂടെ കൂടി ജ്യൂസും കുടിച്ച് നടക്കുകയാണോ, ഇതൊന്നും ശരിയായ രീതിയല്ല, പ്രത്യേകിച്ച് നമ്മുടെ വിവാഹാലോചന നടന്നിരിക്കുന്ന സമയത്ത് ഇതൊന്നും ശരിയായ രീതിയല്ല. ഇവൻ്റെ കല്യാണമാണെങ്കിൽ ഡിവോഴ്സിൻ്റെ വക്കിലും എത്തിയിരിക്കുകയാണ്, അപ്പോൾ പിന്നെ ആളുകൾക്ക് സംശയം ഉണ്ടാക്കാനുള്ള ഒരു ഇടം നമ്മൾ കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഇവനുമായിട്ടുള്ള ബന്ധം ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, സാറുമായിട്ടുള്ള ബന്ധമല്ല ഇന്നും ഇന്നലെയും തുടങ്ങിയത്, അതുകൊണ്ട് സാറിൻ്റെ ഇതിനേക്കാളും വലുത് എനിക്ക് ഇവനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഇവനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കാലമായിട്ടുള്ളതാണ്, ഞങ്ങൾ എങ്ങനെയാണ് നടന്നത് എന്നുള്ളത് ചില ഫോട്ടോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പണ്ടുണ്ടായിരുന്ന ഫോട്ടോസൊക്കെ നമ്മുടെ സച്ചിദാനന്ദന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു അഗാധമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് അയാൾ തന്നെ ആകെ ഒന്ന് ചൂളി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നന്ദു നല്ലോണം മറുപടി കൊടുക്കുന്നുണ്ട്, നമ്മുടെ വിവാഹം എന്ന് പറഞ്ഞാൽ വിവാഹം നടന്നിട്ടില്ലല്ലോ, നടന്നിട്ട് എന്നെ ഭരിക്കാൻ വന്നാൽ മതി, അല്ലാതെ എൻ്റെ പിന്നാലെ നടന്നിട്ട് സംസാരിക്കാനോ ഒന്നും വരണ്ട. വീട്ടുകാരോരോന്ന് പറഞ്ഞെന്ന് കരുതിയിട്ട് നിങ്ങൾ എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടാണോ കല്യാണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്? എൻ്റെ അഭിപ്രായം എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അത് ചോദിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് ഞാൻ തുറന്ന് പറയാം. തൽക്കാലം എന്തായാലും ആ ഒരു രീതിയിൽ എന്നെ ഭരിക്കാൻ വരണ്ട, സാറ് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ അതിനേക്കാളും വലിയ മറുപടിയായിരിക്കും എനിക്ക് തരാനുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, എന്തായാലും നീ വീട്ടിൽ കള്ളത്തരം പറഞ്ഞിട്ടല്ലേ നടക്കുന്നത്, ഇക്കാര്യത്തെക്കുറിച്ച് ഞാൻ നിൻ്റെ അമ്മയോടും അച്ഛനോടും പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, നിങ്ങൾ ആരോട് വിളിച്ച് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, എനിക്കൊരു ചുക്കുമില്ല, എനിക്കാരെയും പേടിയുമില്ല. എന്തായാലും കല്യാണം അത് ഇത് എന്ന് പറഞ്ഞിട്ട് എന്നോട് ഭരിക്കാനോ എന്നോട് സംസാരിക്കാനോ വരണ്ട.
ആ സമയത്ത് എനിക്ക് വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്, അതുകൊണ്ട് ആരും എന്നെ അടിമപ്പെടുത്താനോ ഒന്നും നോക്കണ്ട എന്നുള്ള ചുട്ട മറുപടി കൊടുക്കുകയാണ്. ആ ഒരു മറുപടിയിൽ സച്ചിദാനന്ദൻ ഒന്നും തിരിച്ച് പറയാനാവാതെ ചമ്മി അവിടെ നിന്ന് പോവുകയാണ്. ഇത് വളരെയധികം സന്തോഷത്തോടു കൂടി അനി ഇത് ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്.